ഹായ് ഹലോ എല്ലാവർക്കും Threadsലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമുക്ക് വീഡിയോയിൽ കാണാനുള്ളത് ലോങ് ആൻഡ് ഷോർട്ട് ബ്ലാങ്കറ്റ് സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന രീതി നമ്മൾ കണ്ടു. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് long and short blanket stitch ചെയ്യാനുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു റെഡ് കളർ നൂലാണ് എടുത്തിട്ടുള്ളത്. മൂന്നിഴ നൂലാണ് ഇത് ചെയ്യാനായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ സ്റ്റിച്ച് ബോർഡിലെല്ലാം നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു 3 ലൈൻസ് ഇതുപോലെ ഒന്ന് വരയ്ക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് എളുപ്പം ആയിരിക്കും ചെയ്യാനായിട്ട്, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം ആ ഒരു ലെങ്ത് വേരിയേഷൻ വരാതെ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്ത അതേ രീതി തന്നെയാണ് ഈ ലോങ് ആൻഡ് ഷോർട്ട് ബ്ലാങ്കറ്റ് സ്റ്റിച്ചും ചെയ്യാനുള്ളത്. ഇപ്പോൾ ഈ 3 ലൈൻ വരച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. ആദ്യത്തെ ഒരു ബ്ലാങ്കറ്റ് സ്റ്റിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത ആ ഒരു ബ്ലാങ്കറ്റ് സ്റ്റിച്ചാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് താഴത്തെ ലൈനിൽ നിന്നും കുത്തി വേണം എടുക്കാനായിട്ട്. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ സെൻറ്ററിലുള്ള ആ വരയിൽ നിന്ന് വേണം കുത്തിയെടുക്കാനായിട്ട്. അപ്പോൾ താഴത്തെ ലൈനിലുള്ളത് ലോങ് ബ്ലാങ്കറ്റ് സ്റ്റിച്ചും സെൻറ്ററത്തെ ലൈനിൽ ഷോർട്ട് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ടും നമുക്ക് പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് long and short. First one long കുത്തിയെടുക്കുക, second short കുത്തിയെടുക്കുക. അപ്പോൾ ലോങ് ആൻഡ് ഷോർട്ടായിട്ടാണ് ഈ ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൻ്റെ വർക്ക് വരുന്നത്. അപ്പോൾ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവർക്ക് സിമ്പിളായിട്ട് തന്നെ ഈ ലോങ് ആൻഡ് ഷോർട്ട് ബ്ലാങ്കറ്റ് സ്റ്റിച്ചും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മറ്റു വർക്കുകളെ അപേക്ഷിച്ച് വളരെ സിമ്പിളായിട്ട് തന്നെയുള്ള ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ ആകെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ നൂല് സൂചിയുടെ ബാക്കിലൂടെ വേണം എടുക്കാൻ, അത്രമാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ കമൻറ്റുകൾ ഇടുകയും ചെയ്യണം. നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായായിരുന്നു. അതിനിടയ്ക്കൊരു ട്രാവൽ ബ്ലോഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് യാത്രകളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് നമ്മുടെ hand embroidery വർക്കുകൾ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് വർക്കുകളെല്ലാം ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ഇത് കാണുകയും ചെയ്ത് നോക്കുകയും ചെയ്യണം കേട്ടോ. ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ഇനിയുള്ള വർക്കുകളും വളരെ നല്ല സുന്ദരമായ വർക്കുകളാണ് കേട്ടോ. നമുക്ക് ഡ്രസ്സുകളിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകളാണ് ഇനിയുള്ളതും. അപ്പോൾ എല്ലാവരും തന്നെ ഇനിയുള്ള ചാനലിൽ വരുന്ന വീഡിയോസുകൾ നല്ല കൃത്യമായിട്ട് മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഡ്രസ്സുകളിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ സ്റ്റിച്ച് ബോർഡിൽ ലോങ് ആൻഡ് ഷോർട്ട് ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് താഴെ നൂല് കെട്ടിയിട്ട് ഉറപ്പിക്കാം. അപ്പോൾ ഇതാണ് long and short blanket stitch complete ആയി കഴിയുമ്പോഴത്തെ ഒരു ഇത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശം വന്നിട്ട് ഈ ഒരു രീതിയിലാണ് ബാക്ക് വശം വരുന്നത്. ഇനി ഈ ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് ഉപയോഗിച്ച് ചെയ്തിട്ടിരിക്കുന്ന ഒരു വർക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ long and short blanket stitch വെച്ച് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണും വരെ ഓക്കെ, ബൈ ബൈ.